ആയുധ മത്സരത്തിൽ ഏർപ്പെടുന്നതിനല്ല, മറിച്ച് എല്ലാ രാജ്യങ്ങളും ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന ആഹ്വാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇപ്പോൾ. എല്ലാവരും അവരുടെ ആണവായുധങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. അത്തരത്തിൽ റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയും റഷ്യയുമാണ് കൈവശം വെച്ചിരിക്കുന്നതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. 4-5 വർഷത്തിനുള്ളിൽ ചൈനയ്ക്ക് തുല്യ അളവിൽ ആണവായുധങ്ങൾ ലഭിക്കുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും അവ നിരായുധീകരിക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. അതിന് പിന്നിലെ പ്രധാന കാരണമെന്നത് ആണവായുധങ്ങളുടെ ശക്തിഭ്രാന്താണ് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പക്ഷേ രാജ്യങ്ങളുടെ ആണവ നിരായുധീകരണം യഥാർത്ഥത്തിൽ അവിശ്വസനീയമായിരിക്കുമെന്നും ട്രംപ് പ്രതികരിക്കുകയുണ്ടായി. ആണവായുധ മത്സരം വെറുതെയാണെന്നും പുതിയ ആയുധങ്ങൾ നിർമ്മിക്കാൻ അമേരിക്കയ്ക്ക് ഒരു ഉദ്ദേശവുമില്ല എന്നും ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. റഷ്യയും നാറ്റോയും തമ്മിലുള്ള സംഘർഷങ്ങൾക്കും ചൈനയുമായുള്ള ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിനും ഇടയിലാണ് ട്രംപ് തന്റെ ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഏറെ ശ്രദ്ധേയവുമാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 1987 റൊണാൾഡ് റീഗനും മിഖായൽ ഗോർബച്ചേവും ഒപ്പുവെച്ച നാഴികക്കല്ലായ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറുന്ന നടപടിയായിരുന്നു കൈക്കൊണ്ടിരുന്നത്. അമേരിക്കയുടെ പിൻവാങ്ങലിനെ റഷ്യ അന്ന് അപലപിക്കുകയുമാണ് ഉണ്ടായിരുന്നത്. റഷ്യ കരാർ രഹസ്യമായി ലഘൂകരിക്കുകയാണെന്ന അമേരിക്കയുടെ ആരോപണങ്ങൾ റഷ്യ ശക്തമായി നിഷേധിക്കുകയും ചെയ്തിരുന്നു. 2023 നാറ്റോയുമായുള്ള സംഘർഷത്തെ ചൂണ്ടിക്കാട്ടി ബെലാറസിൽ തങ്ങളുടെ ആണവായുധങ്ങൾ വിന്യസിക്കുമെന്ന് റഷ്യ ഒരു പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഒരു വർഷത്തിന് ശേഷം റഷ്യൻ പ്രസിഡന്റ് പുടിൻ റഷ്യയുടെ ഔദ്യോഗിക ആണവ സിദ്ധാന്തം പരിഷ്കരിക്കുകയും ചെയ്തു. മാത്രമല്ല, ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിധി കുറയ്ക്കുകയും ചെയ്തിരുന്നു. അമേരിക്ക ആദ്യം ആണവ പരീക്ഷണങ്ങൾ നടത്തിയാൽ അത് തങ്ങളും പുനരാരംഭിക്കുമെന്ന മുന്നറിയിപ്പാണ് റഷ്യ നൽകിയത്. അതേസമയം തന്നെ യൂറോപ്പിലെ തങ്ങളുടെ താവളങ്ങളിൽ നവീകരിച്ച ആണവ ബോംബുകൾ വിന്യസിക്കുമെന്ന് അമേരിക്ക ജനുവരിയിൽ പ്രഖ്യാപനവും നടത്തിയിരുന്നു. ബ്രിട്ടനിൽ ആണവായുധങ്ങൾ സ്ഥാപിക്കാനും പെന്റഗൺ പദ്ധതി ഇട്ടിരുന്നുവെന്ന് ഈയടുത്ത് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. എല്ലാ ആണവ ശക്തികളും ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കണമെന്ന ആഹ്വാനമാണ് റഷ്യ മുന്നോട്ട് വെച്ചത്. എന്നാൽ ആണവായുധങ്ങൾ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചോ അവ ഉപയോഗിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചോ ഞങ്ങൾ ഒരിക്കലും ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എന്നാണ് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഇക്കഴിഞ്ഞ ഡിസംബറിൽ പറഞ്ഞിരുന്നത്. ഒരാണവായുധം ഉണ്ടായാൽ വിജയിക്കാനായി രാഷ്ട്രങ്ങൾ ഉണ്ടാകില്ലെന്നും അതിനാൽ അത് ഒരിക്കലും സംഭവിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതേസമയം തന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വഭാവം മാറ്റുന്ന ട്രംപിന്റെ യഥാർത്ഥ രൂപം ഇതിൽ നിന്നൊക്കെ വ്യക്തമാവുകയാണ്. ഇപ്പോൾ ആണവായുധങ്ങളോട് അലർജി കാണിച്ച് എല്ലാവരെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന അതേ ട്രംപ് തന്നെയാണ് നേരത്തെ ചൈനയുമായി ഒരു ആണവ കരാറിലേർപ്പെടാൻ താല്പര്യമുണ്ടെന്ന തരത്തിൽ പരാമർശങ്ങൾ നടത്തിയിരുന്നത്. ആണവായുധ സുരക്ഷ ഉൾപ്പെടെയുള്ള വിശാലമായ ഒരു കരാറിൽ ഏർപ്പെടാൻ ചൈനയുമായി ശ്രമിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വ്യാപാര ബന്ധങ്ങൾക്കപ്പുറം ഗണ്യമായ ചൈനീസ് നിക്ഷേപങ്ങളും കൂടുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള പ്രതിബദ്ധതയും ഉൾപ്പെടുത്തി കരാർ കൂടുതലും വ്യാപിപ്പിക്കും. മാത്രമല്ല, ആണവ സുരക്ഷയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ട്രംപ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി വ്യക്തിപരമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയമാണിതെന്ന് ട്രംപിന്റെ നിലവിലെ മുൻ ഉപദേശകൻ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
അമേരിക്കയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ദേശീയ സുരക്ഷാ ഭീഷണികളിൽ ഒന്നായിട്ടാണ് ചൈന തുടരുന്നതെന്നും അമേരിക്ക തന്നെ നിരവധി പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിനാൽ വളർന്നുകൊണ്ടിരിക്കുന്ന ചൈനയെ ചേർത്ത് നിർത്തേണ്ടത് അമേരിക്കയുടെ യഥാർത്ഥ ആവശ്യമാണെന്നും പറയാം. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ അമേരിക്ക നേരത്തെ നടത്തിയിട്ടുള്ള ഈ കരാറെല്ലാം. ഇന്തോ പസഫിക് മേഖലയിലെ അമേരിക്കൻ ദേശീയ താൽപ്പര്യങ്ങൾക്ക് ഭീഷണിയാകാൻ കഴിവുള്ള എതിരാളി ആയതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ചൈനയോട് ഇത്ര ഭയം ഉള്ളതും. ആ യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അമേരിക്കൻ പ്രതിരോധ ചെലവ് വെട്ടിക്കുറയ്ക്കുന്നതിനും അതുപോലെ ഫണ്ടുകൾ ആഭ്യന്തര മുൻഗണനകളിലേക്ക് തിരിച്ചുവിടുന്നതിനുമുള്ള ട്രംപിന്റെ തന്ത്രങ്ങളുടെ ഭാഗമാണ് ഈ പ്രസ്താവനകളെല്ലാം എന്നതും വ്യക്തമായ കാര്യമാണ്. സൈനിക ബഡ്ജറ്റുകൾ ഗണ്യമായി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും ചർച്ചകൾ ആരംഭിക്കുവാനും ട്രംപ് നിർദ്ദേശം നൽകിയിരുന്നു. ആണവ നിരായുധീകരണ ശ്രമങ്ങൾ പുനരാരംഭിക്കാനുള്ള ട്രംപിന്റെ ആഹ്വാനത്തിൽ ചില വിദഗ്ധർ ഇതിനോടകം തന്നെ വലിയ രീതിയിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബുള്ളറ്റിൻ ഓഫ് the atomic സയന്റിസ്റ്റുകളുടെ report അനുസരിച്ച് ആണവ ആധുനികവൽക്കരണ പരിപാടികൾക്കായി അമേരിക്ക ഇതിനകം പ്രതിവർഷം $75 ബില്യൺ ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത 30 വർഷത്തിനുള്ളിൽ മൊത്തം $1.7 ട്രില്യൺ ആസൂത്രണം ചെയ്തിരുന്നു. ആണവ നിരായുധീകരണ ചർച്ചകൾ എപ്പോൾ നടക്കുമെന്നോ ചൈനയും റഷ്യയും ഈ ചർച്ചകൾ പരിഗണിക്കാൻ തയ്യാറാകുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയുമില്ല.